നമസ്കാരം. കമ്പനിയുടെ ഏറ്റവും പ്രീമിയം സ്മാർട്ട് ഫോണുകളിലൊന്നായ Samsung Galaxy S twenty three Ultra ഇപ്പോൾ ഗണ്യമായ കുറഞ്ഞ വിലയിൽ ലഭ്യമാണ്. ഈ ഫ്ലാഗ്ഷിപ്പ് ഫോൺ അതിന്റെ യഥാർത്ഥ ലോഞ്ച് വിലയുടെ പകുതി വിലയ്ക്ക് ഇപ്പോൾ നിങ്ങൾക്ക് സ്വന്തമാക്കാനാകും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ തുടക്കത്തിൽ പുറത്തിറങ്ങിയ ഒരു മികച്ച നിലവാരമുള്ള സ്മാർട്ട് ഫോൺ വാങ്ങാനുള്ള മികച്ച അവസരമാക്കി ഇതിനെ മാറ്റാവുന്നതാണ്. ട്വൽവ് ജി ബി റാമും ടു ഫിഫ്റ്റി സിക്സ് ജി ബിയുമുള്ള മോഡലിനാണ് ഏറ്റവും വലിയ കിഴിവുള്ളത്. കൂടാതെ ആമസോൺ വഴി വാങ്ങുന്നവർക്ക് ബാങ്ക് ഡിസ്കൗണ്ടുകളും no cost E M I ഓപ്ഷനുകളും പ്രയോജനപ്പെടുത്താവുന്നതാണ്. തുടക്കത്തിൽ ഇന്ത്യയിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ലോഞ്ച് ചെയ്ത Samsung Galaxy S twenty three Ultra നിലവിൽ ആമസോണിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത് വെറും എഴുപത്തി നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ്. നിങ്ങൾ ഇത് വാങ്ങുകയാണെങ്കിൽ പത്ത് ശതമാനം തൽക്ഷണ ബാങ്ക് കിഴിവും ലഭ്യമാണ്. പ്രതിമാസ പേയ്മെന്റുകൾ മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ആറ് രൂപയിൽ ആരംഭിക്കുന്ന ഒരു ഈസി പേയ്മെന്റ് പ്ലാനും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഈ മുൻനിര phone cream, green, phantom black എന്നീ മൂന്ന് ആകർഷകമായ നിറങ്ങളിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാനാകും. ഈ ശക്തമായ സ്മാർട്ട് ഫോണിൽ six point eight one inch വലിയ ഡിസ്പ്ലേ ആണ് ഉള്ളത്. അത് അതിശയകരമായ ദൃശ്യങ്ങളും സുഗമമായ സ്ക്രോളിംഗും വാഗ്ദാനം ചെയ്യുന്നതാണ്. ഹൈ റെസൊല്യൂഷൻ സ്ക്രീനാണ് ഇതിനുള്ളത്. ട്വൽവ് ജി ബി റാമിനൊപ്പം മികച്ച Qualcomm Snapdragon eight Gen two പ്രോസസ്സറും ഫോണിന് ഊർജം പകരുന്നുണ്ട്. ഇത് വളരെ വേഗതയേറിയതും കാര്യക്ഷമമാക്കുന്നുണ്ട്. ശ്രദ്ധേയമായ ഒരു സവിശേഷത എസ് പെൻ ആണ്. ശക്തമായ ഫൈവ് തൗസൻഡ് എം എച്ച് ബാറ്ററിയും ഫോണിലുണ്ട്. ചാർജ് ആവശ്യമില്ലാതെ നിങ്ങൾക്ക് ദിവസം മുഴുവൻ പോകാനാകുമെന്ന് ഉറപ്പ് നൽകുന്നുണ്ട്. കൂടാതെ വയറുകൾ ഉപയോഗിച്ചും വയർലെസ് ആയും വേഗത്തിൽ ചാർജ് ചെയ്യുന്നതിന് ഇത് പിന്തുണയ്ക്കുന്നുമുണ്ട്. ഫോട്ടോഗ്രഫിയുടെ കാര്യത്തിൽ Galaxy S twenty three Ultra ശ്രദ്ധേയമായ ക്യാമറ സംവിധാനത്തോടെയാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. വ്യത്യസ്ത ഫോട്ടോഗ്രഫി ആവശ്യങ്ങൾക്കായി മൂന്ന് അധിക ക്യാമറകൾക്കൊപ്പം ഒരു വലിയ ടു ഹൺഡ്രഡ് എം പി ഉള്ള ഒരു പ്രധാന ക്യാമറയും ഇതിലുണ്ട്. സെൽഫികൾക്കും വീഡിയോ കോളുകൾക്കുമായി ട്വൽവ് എം പി ഫ്രണ്ട് ക്യാമറയും നൽകിയിട്ടുണ്ട്. ഉയർന്ന നിലവാരമുള്ള ചിത്രങ്ങൾ എടുക്കാനാകുമെന്നാണ് ഇത് ഉറപ്പുവരുത്തുന്നത്. ക്വാൽകോമിൽ നിന്നുള്ള ഗാലക്സി മൊബൈൽ പ്ലാറ്റ്ഫോമിനായുള്ള custom Snapdragon eight Gen two twelve G B വരെ റാമും to fifty six G B വരെ സ്റ്റോറേജുമാണ് ഫോണിന് കരുത്തു പകരുന്നത്. Two hundred mega pixel primary camera, twelve mega pixel ultra wide angle camera, രണ്ട് ടെൻ മെഗാ പിക്സൽ ടെലിഫോട്ടോ ക്യാമറകൾ എന്നിവ ഉൾപ്പെടുന്ന ക്വാഡ് റിയർ ക്യാമറ സജ്ജീകരണമാണ് ഫോണിന്റെ സവിശേഷത. കമ്പനിയുടെ മുൻനിര ഹാൻഡ്സെറ്റിന്റെ കൂട്ടത്തിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിലാണ് company Samsung Galaxy S twenty three Ultra പുറത്തിറക്കിയത്. Six point eight inch H Q H D plus dynamic AMOLED two X display, one ഹെർട്സിനും one twenty ഹെർട്സിനും ഇടയിലുള്ള റിഫ്രഷ് റേറ്റിലുമാണ് ഈ ഫോൺ എത്തുന്നത്.
നിലവിലെ വിലയിൽ Samsung Galaxy S twenty three Ultra പണത്തിന് ഇതിലും വലിയ മൂല്യം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലോഞ്ചായ ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ മാക്സ് ഉൾപ്പെടെയുള്ള വിലയേറിയ എതിരാളികളെ അപേക്ഷിച്ച് ഈ ഹാൻഡ്സെറ്റ് പരിഗണിക്കുന്നത് മൂല്യവത്താണ്. മൊത്തത്തിൽ Samsung Galaxy S twenty three Ultra മുൻനിര സവിശേഷതകൾ സംയോജിപ്പിച്ച് കാര്യമായ വിലക്കുറവാണ് വരുത്തുന്നത്. ഇതൊരു പ്രീമിയം സ്മാർട്ട് ഫോണിനായി വിപണിയിലുള്ള ആർക്കും മികച്ചൊരു ഓപ്ഷനായി മാറുന്നതാണ്.